അപ്പൊ മിക്കവാറും നല്ല മഴ വരാൻ സാധ്യത. ഇടിമുട്ടുന്നുണ്ട്, മിന്നറിയുന്നു, ഇടിമുട്ടുന്നു. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ? അയ്യോ ഫോണ് ഫോണ് ഇതില്ലേ വയ്യ സോപ്പും ഇല്ലേ കംഫർട്ടോ കൊണ്ടുവരണവാ.
വയ്യല്ലേ ഇപ്പല്ലേ?
ആവശ്യം കഴിഞ്ഞിട്ട്
ഞാൻ കളിച്ചോട്ടെ.
കേട്ടേക്ക് മയക്ക് കളിക്കാൻ പോന്ന മഴ പെയ്യുന്ന കാണുന്നില്ലേ? അതാ നമ്മുടെ വടിയെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടായി. പ്രാവും പിന്നെ ഇതും എല്ലാം ഒന്നിച്ചിട്ട് കഴിക്കുന്നുണ്ട് താറാവുകളെല്ലാം. പോ ഉള്ളിൽ ഉള്ളിൽ പോ പോ. ഹായ്, ആരെയും കാണുന്നില്ലല്ലോ. ആ ഒരാളെ കണ്ട്. അപ്പൊ നിങ്ങളവിടെ മഴയുണ്ടോ? നമ്മളിവിടെ മഴയുണ്ട്. അപ്പൊ നാളെയാണല്ലേ വോട്ടെണ്ണല്. മഴ നല്ലോണം ഇല്ല, നല്ലോണം പിടിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചക്കേ ഉണ്ട്. അപ്പൊ ചെറുങ്ങനെ ഇടിമിന്ന ഇടിമിന്നൽ വന്നോണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ചെറുങ്ങനെ മഴ പാറ്റുന്നുണ്ട്, വെങ്ങനെ ഒന്നുമില്ല. അപ്പൊ ആട് ഫുഡ് കഴിച്ചിട്ടായി, താറാവിന് ഫുഡ് കഴിച്ചിട്ടായി, പ്രാവിനൊക്കെ ഫുഡ് കഴിച്ച് ആടാ. ഇതെല്ലാം ഇപ്പൊ ചോറെല്ലാം കഴിച്ചിട്ടായത്. ഇത് മറ്റേ ബീട്ടിന്റെ തോലില്ലേ, അത് ആട്ടിൻകുട്ടിയും പശുവും കഴിക്കുന്നത്. പിന്നെ താറാവിന്റെ കുഞ്ഞുങ്ങൾക്ക് കണ്ടില്ലേ, ഇതാ ചോറ് കൊടുത്തിട്ട് പകുതി വേസ്റ്റാക്കി കളഞ്ഞി കണ്ടാ. ഇതും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടായി. അപ്പം മഴ വരുന്നുണ്ട് ഗൈസ്. ബടി മഴ മഴ എവിടെ പോന്നെ? ഏ ബടി പാത്തു പാത്തു, ഇത് മഴ വരുന്നെന്ന് പറഞ്ഞെങ്കിലല്ലേ സംഭവം. ചെറുങ്ങനെയൊക്കെ പെയ്തിട്ട് പോന്നെ, ഇങ്ങനെ ഒന്നാകെ പെയ്യണം. അപ്പൊ നമ്മളുടെ കുറച്ച് ഇതല്ലേ വൃത്തികടലിലുള്ള എല്ലാ വെള്ളത്തിൽ ഒഴുകിയിട്ട് പോരത്തിനി പ്രാവും കൊയ്യലുള്ളതുകൊണ്ട്. ബാ ബാ ബാ, നിങ്ങളവിടെ മഴയുണ്ടോ? ഉള്ളവർ കമന്റ് ചെയ്യുക. ബാടാ ബാടാ. ഉം. പോകണ്ട പോകണ്ട, എല്ലാവരും വെയിറ്റ് ചെയ്യുക.
അയ്യോ പ്രാ ഞാൻ കൊട പിടിച്ചിട്ടുണ്ടാവേ, പ്രാവ് പേടിച്ച് പറഞ്ഞു. കൊട പിടിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഫോണിലേക്ക് വെള്ളം കൊള്ളുന്ന അങ്ങനെയാണ് ഞാൻ കൊട പിടിച്ചിട്ടുള്ളത്. അപ്പൊ എൻ്റെ കൊട കാണുമ്പോ എൻ്റെ പ്രാവൊക്കെ പാറി എന്തോ വരുന്നെന്ന് വിചാരിച്ചു തോന്നുന്നു. ബാ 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 ബാ. പ്രാവൊക്കെ മഴകൾ നനയുന്നു. ഒരു പ്രാവ് മഴക്കുണ്ട്, ബാക്കിയെല്ലാം സീറ്റിന്റെ മുകളിലുണ്ട്. ഉം കണ്ടാ കണ്ടാ ഇതെല്ലാം സീറ്റിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് കണ്ടാ. മഴ വരുമ്പോ അതിന്റെ അകത്തേക്ക് പോവും പ്രാവുകളൊക്കെ. പുറത്തങ്ങനെ നിക്കലില്ല, കുറവാണ്. ഉം കണ്ടാ ഓരോന്നോരോന്ന് കണ്ടില്ല കണ്ടാ, കൗപ്പലിന്റെ ഇടയിൽ നിന്നിട്ടുണ്ടാ. ഞമ്മ പിന്നെ അതൊന്നും ഞമ്മ കൂട്ടലില്ല, ഇങ്ങനെ തുറന്ന് വിടുന്നല്ലേ. കൊട കാണുമ്പോ പറഞ്ഞ എല്ലാം കൊട കാണുമ്പോ പറഞ്ഞു പറഞ്ഞു. എന്തേ നിനക്ക് ഫുഡ് വേണോ? ഫുഡല്ലേ ഞാൻ തന്നെ. ഏ എന്റെ ഫുഡെല്ലാം നാളെ. അപ്പി കുറച്ച് വെള്ളം കൂട്ടി അപ്പിയാടാ. അപ്പിയാ അഫാ കുറച്ച് ബാത്റൂമിൽ വെള്ളം ഒഴിച്ചേ, ബാത്റൂമിലെ വെള്ളം ഒഴിച്ചേ.
പൈപ്പിൽ വെള്ളം തിരിക്കറാ ഇടുന്നേ. ആ കൊടുത്ത വന്നിട്ടാ അവര് ഇത് കിട്ടാൻ മാറ്റിങ് വീടോ. ബാ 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 ബാ. ആ മതി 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 അഫള. അഫ മതിയേ. അഫ കുട്ടി അപ്പുട്ടി മതിനാ. കുറച്ച് വെള്ളമാക്കി കൊടുത്ത അതിന് കുളിക്കാൻ വേണ്ടി. മഴയായിട്ടൊന്നും നടക്കുന്നില്ലല്ലോ.
ഉം. എത്ര മതി?
ആ പിന്നെ കയറിക്കൊണ്ട് പോയിക്കൊണ്ട് ഒരു വീട് ഇപ്പൊ കിട്ടാൻ വേണ്ടി ഞാൻ വെള്ളം കൂട്ടിയ വെള്ളം കൂട്ടാൻ ചെല്ലു കിട്ടിപ്പോ. വെയിറ്റ് ചെയ്യാം. നീ എന്താ കളിക്കുന്നത് വന്നേ?
നേരെ കളിക്കാൻ പോയി.
ഓ അപ്പൊ അബി പോയി മയക്കം കളിക്കുന്നു.
അമ്മ അഭിയാന്തി തന്നെ അതിലല്ലോ പോകുന്നുണ്ടായിരുന്നു.
അതിനെ കണ്ണ കണ്ട അത് അടിക്കട്ടെ. അത് ഞങ്ങക്ക് തിന്നാൻ വേണം തയ്ക്കും ഞാൻ. ആ വേണ്ട കാണി ഇതിന്റെ ഈ അഞ്ചു റുപ്യന്റെ ഓക്കെ ഈശ്വര കാണിച്ചെങ്കിൽ ഫോണിലേക്ക് വെള്ളം കൊള്ളുന്നേ.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുത്താ.
നീ അങ്ങോട്ട് പോ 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 നീ അപ്പുറം പോ. ഞാൻ വീട് എടുത്തിട്ട്
നീ എന്ത് പോണ്ടേ?
ഞാൻ മാണു വയ്യ.
എൻ്റെ ഇപ്പൊ തീർന്നു.
നീ അങ്ങോട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ട്.
എന്നാ ഇത്ര ഈ അറുപത് ഉറുപ്പ് എടുത്തേച്ചു എനിക്കൊരു സാധനം വേങ്ങാൻ.
ഞങ്ങളെ സ്കൂളിലേക്കായി.
അമ്പത് അറുപത് ഉറുപ്പ് എടുത്തേക്കണം. പത്ത് ഉറുപ്പ്യ ഞാൻ കളിയുന്നു. ഇപ്പൊ ഒരു ഓൺലൈനിൽ ഒരു സാധനം വേങ്ങാൻ.
നീ അങ്ങോട്ട് അങ്ങോട്ട് താറാവിൻ്റെ അടുത്ത് പോണ്ട. അപ്പി എബേ എന്തിന്റെ പാത്തു?
മഴ വരുന്നുണ്ട്, പിന്നെ വെള്ളം കൂട്ടി കൊടുത്ത് അപ്പം അതിൽ കുളിക്കുന്നുണ്ട്. എല്ലായി. ബാ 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 ബാ. ജോഡികളെ രണ്ട് പേര് ബാ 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 ബാ. ബാ. നമ്മളെ കരിങ്കോഴി കരിങ്കോഴി. ബാ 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 ബാ. എന്തിനാ? അഫാനെ കാണാൻ കഴിയുന്നില്ല. അഫാനെ കാണുമ്പോന്ന് അതങ്ങനെ സൗണ്ട് ആക്കുന്നത്. അഫാനെ കൊത്താൻ പോകുന്നുണ്ടോ? കണ്ടാ കണ്ടാ കണ്ടാ. അഫാനെ കണി കഴിയുന്നില്ല. കുറച്ച് പ്രാവുകൾ കുളിക്കുന്നുണ്ട് കണ്ടാ, ഓട്ടിന്റെ മുകളിലാണ്ടാ കുളിക്കുന്ന.
അപ്പൊ എനിക്ക് സോപ്പ് ഇതും കൊണ്ട് തന്നെ എന്നാ കൊടുത്തവാ പൈസ ഇല്ലതാ. ആ കീറിയ പൈസ ഉണ്ട്, അതാ അങ്ങനെ കൊടുക്കുന്നു.
ഉം.
കംഫർട്ടും സോപ്പും.
ഉം.
ഓ മെയിൻ വെക്ക്.
No.
എൻ്റെ പൈസ അല്ല, ഇല്ല ഇപ്പൊ ഇല്ല.
ഇപ്പല്ലേ ലൈവ്?
പയ്യെ ആ എം ബി ഉണ്ടാ നോക്കിയിട്ടാണ്. പ്രാവിനൊന്നും കാണുന്നില്ലല്ലോ, എല്ലാം ഒട്ടണ മുകളിൽ വന്നിട്ടുണ്ട്. ബാ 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 ബാ. എന്ത് താറാവേ, എന്ത് എനിക്കില്ലാത്ത ഇന്ന് മഴക്ക് ഒന്നുമില്ല, എല്ലാ ഇലിയിലെല്ലാം പായുന്നുണ്ട്. ഒന്നിനിപ്പൊ പിടിക്കുമോ? അതാ അതാ അത് അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ബാ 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 ബാ. ഓ ഓ ഓ ഓ എല്ലാം കൂടെ വന്നിട്ട് നിന്നവ. പാത്തു എന്താക്കുന്നാടാ? പോ പാത്തും പൂ തിന്നവ, മല്ലിക കഴിക്കുന്നേ. അപ്പൊ പ്രാവെല്ലാം കുറച്ച് കൂട്ടിൻ്റെ അടിയിൽ നിന്നിട്ടുണ്ട്. അപ്പൊ രാത്രി ആകുമ്പോ ഇതിനെല്ലാം ഒന്ന് പൊടിച്ച് കൂട്ടാനുണ്ട് എനിക്ക്. കണ്ടില്ലതാ കണ്ടാ, ഇത് മണ്ണ് കൂട്ടിയതുണ്ട് ഞങ്ങ. ഇതെന്താ അറിയോ, പെൽച്ചായി പെൽച്ചായി ഏകദേശം വരുന്നുണ്ടവ. വന്നിട്ട് ഒരു ഒന്നെങ്കിൽ പ്രാവിനും കാല് കടിച്ച് വലിക്കും. അപ്പൊ കുന്ന് കൂട്ടി ഞങ്ങൾക്ക് കൂട്ടീന് മണ്ണ് കണ്ടില്ലതാ, അത്രയും കൂട്ടീന്. ഒരു സാധനം കാണിക്കാം നിങ്ങൾക്ക് ഞാൻ. കുമ്മല് കുമ്മല് കണ്ടില്ലതാ, ഇത് എത്രക്ക് നോക്കിയതാ, ഇത് ഇത്ര മൊട്ടല്ലല്ല, അത് വളർന്നിട്ട് അത് വരെ അന്ന് കണ്ടില്ലേ. ഇത് കാട്ടുകുമ്മല എന്തെന്നറിയില്ല. കണ്ടാ വലിയ കുമ്മല് തെങ്ങിന്റെ മൊട്ടുള്ള കണ്ടാ. ഇത് ഇത്രക്കുള്ള നാളെ നോക്കുമ്പോ അതിനാട്ടും വലുതായിട്ടുണ്ടാവും. അതിന്റെ തണ്ടെല്ലാം നോക്കിയേ, കറി വെച്ച് കഴിക്കുന്നതല്ലാതെ അത് വിഷത്തിന്റെ ആവാൻ സാധ്യത. പിന്നെ കുമ്മലൊന്നും അങ്ങനെ അത്രയൊന്നും അറിയാതൊന്നും കറി വെക്കലില്ല, പേടി ജാസ്തി. പാത്തു പാത്തുവിന്റെ നോക്കറോ കണ്ടില്ലേ, പാത്തുവിനെ ഇപ്പൊ ഞാൻ ഇളക്കിയ ഇതുവരെ കൂട്ടില് കൂട്ടി വെച്ചിട്ടുണ്ടായിനെ. അപ്പൊ വേറെ നിറച്ചു അതിന് കണ്ടില്ലേ, വേറെ ഒക്കെ അതിന്റെ എടുക്കുന്ന അതിന്റെ പറിച്ച അങ്ങോട്ട് കിടാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അല്ല കുട്ടു കൂട്ടാവേ, നമ്മളെ ലൈവ് ഒന്ന് കഴിഞ്ഞിട്ടേ കുട്ടു കൂട്ടാ. ഇവരുടെ രണ്ടും ജോഡിയാണ് ഗെയ്സ്. ആടാ ഉള്ളിലെ കടിങ്കല്ല് വെച്ചു, കടിങ്കല്ല് കടിങ്കല്ല് വെച്ചു. പതിനേഴ്
എത്ര മതി പിന്നെ?
ഇരുപത്തഞ്ച്. എൻ്റെ ഇടയിൽ ഒരു വീഡിയോ കിട്ടിയാൽ മതി എനിക്ക്. അതിൽ പതിനു ഭ്രാന്തന്മാറാണ്. ബാ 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 ബാ. പ്രാവ് വരുന്നുണ്ടാടാ, കണ്ടാ കണ്ടാ, പ്രാവൊക്കെ പാറിയിട്ട് വരുന്നേ. പടാ. ഹൊയ്.
അപ്പൊ നിക്കല്ലേ, ഞാൻ ഫുഡ് തന്ന നീ എന്നാ ഇത് തിന്നിനി? ഹായ്, പോടാ അങ്ങോട്ട്. ബാ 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 ബാ. ആ, പറയാൻ മറന്നു. ഇന്നേ ഇന്നല്ല ഇന്നലെ കുറച്ച് പ്രാവുകൾ വന്നിനി. അതിപ്പോ അത് ഞാൻ കാണിക്കാൻ മറന്നുപോയവ. ഞാൻ അവിടെ തന്നെ പോയി കണ്ടാ. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പൊ നാളെ ഫോട്ടല്ലേ, നാളെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. നാളത്തെ കഴിഞ്ഞിട്ട് കൊണ്ടുപോകും. കണ്ട, ഇത് കൂട് തുറന്ന് കാണിക്കാൻ പറ്റില്ല. എന്താ വെച്ചെങ്കിൽ പുതിയ പ്രാവല്ലേ, പറന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടാ, ഇതെല്ലാം ഇന്നലെ കൊണ്ടുവന്നത്. ഇങ്ങനെ എടുത്തോ. കാർട്ടൂൺ എന്റെ അല്ലേ ഫോണുള്ളത്, പിന്നെ കാർട്ടൂൺ നോക്കുന്ന അങ്ങനെ. അപ്പൊ ഇനിയുണ്ട് കുറച്ച്, ഞാൻ കാണിച്ചു തരാം. ടിക്ക് tick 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 tick. കണ്ടാ, കുറേ കൊടുക്കുന്നതാ. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, മിക്സ് ഉണ്ട്, എല്ലാം കണ്ടാ. ഇതും അതെ. ഇതൊക്കെ ഇന്നലെ വന്നതാണ് ഗെയ്സ്. തുറക്കാൻ പറ്റില്ല കൂടെ. കൂടെ തുറന്നാൽ ചിലപ്പോൾ പാറിപ്പോയെങ്കിലോ സാധ്യതയുണ്ട്. കുറേ ഉണ്ട്, കുറച്ചൊന്നല്ല. കൂട്ടിലെല്ലാം എല്ലാ കൂട്ടിലിട്ടിട്ടുള്ളതാണ്. ഇതൊന്നല്ല, ഇതെല്ലാം ഞാൻ മുമ്പ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചത്. ഇതൊക്കെ കൊണ്ടുപോകാനുള്ളത്. കൂ എന്താ തിന്നങ്ങ തിന്നിട്ടേടെ തിന്നിട്ടെന്ന്. അപ്പൊ അപ്പുറം ഇപ്പുറം എല്ലാം കൂട്ടുന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റിയിട്ടിട്ടതാണ്.
ഉം.
എന്താന്ന് നോക്കിയോ. അത് സാറില്ല, അത് ഞാൻ പയ്യെ തിന്നോറാം.
ഏ
ആ, എൻ്റെ ഇല്ലല്ലോ പൈസ ഞാൻ തിന്നു. ആ, ഇനി അങ്ങോട്ട് പോ.
പത്ത് രൂപ ഞാൻ ഒന്ന്
പയ്യെ വേണ്ട കൊടുത്താ മറ്റേ ബില്ല ആണ് താറാവ്. മറ്റേ കൊട കാണുന്നുണ്ട്, പേടിച്ചിട്ട് പായുന്ന പ്രാവ് താറാവ്. നമുക്ക് മാറ്റിങ് വീഡിയോ കിട്ടുന്നില്ല. അങ്ങനെ മഴ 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 പെയ്തല്ലോ. അടാ പ്രാവ് ഓരോന്നോരോന്ന് മയക്ക് കുളിക്കുന്നുണ്ടാ. കുറച്ച് കുറച്ചെല്ലാം അടമുഖത്തുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഇതെല്ലാം എന്തിങ്ങനെ കച്ചറ പോലെയെന്ന്. ഞാൻ വീട് ഇവിടെ നിന്ന് കാലിയായിനി. ആ കാലിയായതുകൊണ്ടാണ് അവ എല്ലാ സാധനം പുറത്തിട്ടിട്ടുള്ളത്. വീടൊന്ന് പൊളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടെ താമസിക്കാൻ പറ്റാത്തത്. അപ്പം ഇപ്പം തൽക്കാലത്തേക്ക് നമ്മൾ ആ ഇതാ പുതിയൊരാൾ വന്നിനെ. കുറേ ദിവസം ഇയാളെ കാണാത്ത, നമ്മളെ ലൈവിൽ വന്നോണ്ടുണ്ട് ആള് ഇയാളെന്നെ അറിയാം. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ വീട് മൊത്തം പൊളിഞ്ഞ് വീടാറായിട്ടുണ്ട് ഗൈസ്. പണിയൊന്നും തുടങ്ങിയിട്ടില്ല, അവ ഇങ്ങനെ അയച്ചിട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ മഴക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. കിച്ചണാണിത്. കിച്ചണെല്ലാം ഒന്നാകെ പൊളിഞ്ഞ് വീണിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ വാടക ക്വാർട്ടേഴ്സിലേക്ക് പോയിട്ടുള്ളതാണ്.
രണ്ടേക്ക് ചെല്ലി രണ്ടിലേക്ക് ഞങ്ങൾ മതിയാക്കുന്നു മനസ്സിൽ.
ആ രണ്ടിൻ്റെ മതിയാക്കുന്നത് പറഞ്ഞിട്ട് പോലില്ല. നമുക്ക് താറാവിൻ്റെ വീഡിയോ ഇന്ന് കിട്ടുന്നില്ല. അപ്പോൾ താറാവിൻ്റെ കുറേ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ടുള്ള ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. പിന്നെ എൻ്റെ ചാനൽ ഇത് കിഡ്സ് ചാനലൊന്നും അല്ലാവ, നമ്മൾ വലിയ ആൾ നോക്കാൻ വേണ്ടിയിട്ടുള്ള തന്നെ ചാനലാണ്. കുറേ പേർ കമൻറ്റിൽ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് പിന്നെ കുട്ടികൾ കാണും കുട്ടികൾ. പക്ഷെ കുട്ടികൾ കാണാൻ ഇടയില്ല. കുട്ടികൾ കാണാത്ത ഇതായിട്ടാണ് എൻ്റെ ചാനലുള്ളത്. വലിയ ആൾക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പൊട്ടെ ഗൈസ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. നാളെ നല്ലോണം മഴയെങ്കിലും പെയ്യില്ല. പക്ഷെ ഇപ്പം മഴ പെയ്തുകൊണ്ടുണ്ട്. എൻ്റെ കുട കാണുന്നോണ്ട് എൻ്റെ താറാവുകളൊന്നും എൻ്റെ അടുത്ത് വരുന്നില്ല. അവർക്കെല്ലാം എന്തോ പുതിയതുപോലെ തോന്നുന്നു, എന്തോ എന്തോ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല താറാവുകളെ. ഞാൻ പോകുമ്പോൾ താറാവ് അപ്പുറം ഇപ്പുറമെല്ലാം പായുന്നു. അപ്പം നമുക്ക് നാളത്തെ ലൈവ്. ഓക്കെ, ബൈ. അതെ വല്ലതും നടക്കുമോ നടക്കുമോ നടക്കുമോ?
ആ ആ ആയി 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 ആയി. ഇരുപത്തഞ്ച്.